വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ plus one, plus two, commerce, B com regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള state C B S E വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vijaya College since nineteen sixty, bus സ്റ്റാൻഡിന് സമീപം, chelakkara.
Thiruvilwamala Maleshamangalam H L P സ്കൂളിൽ പഞ്ചായത്ത് തല പഠനോത്സവം നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Pazhayannur B R C B P C Pramod master മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കണ്ടെത്തി അത് കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ ഓരോ പ്രവർത്തനവും ഏത് ശേഷി നേടുന്നതിനാണ് എന്നുള്ളത് നല്ല ബോധ്യത്തോടു കൂടെ അധ്യാപകർക്ക് ധാരണയുണ്ട്. അത് അതുപോലെ കുട്ടിയിലേക്ക് കുട്ടി തനിക്ക് അത് നേടാൻ കഴിഞ്ഞുവോ എന്നുള്ള സ്വയം വിലയിരുത്തലടക്കം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിലേക്ക് നമ്മുടെ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കാലഘട്ടം ആ തരത്തിൽ മാറിയിരിക്കുന്നു, മാറ്റപ്പെടുകയാണ് എന്നുള്ള നല്ല ബോധ്യം നമുക്കുണ്ടാകണം. മുൻപ് എസ് എസ് കെയുടെ ഒക്കെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ആ, പ്രാപ്യതയും ലഭ്യതയും ഗുണമേന്മയുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ ഗുണമേന്മയിൽ മാത്രം ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തന പരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു കാലമാണ്, ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഏഹ് നമ്മുടെ കെട്ടിടങ്ങൾ, നമ്മുടെ വിദ്യാലയത്തിന്റെ സാഹചര്യങ്ങൾ, അതുപോലെ കുട്ടിക്ക് വേണ്ടുന്ന മറ്റ് ഭൗതിക സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നല്ല നിലയിലേക്ക് സാമാന്യം ഭേദപ്പെട്ട രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
Pazhayannur B R C അധ്യാപികരായ Chandini, Dhanya, Aneesha, P T A president Ramesh, vice president Anilkumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. രക്ഷിതാക്കളും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. ഈ അക്കാദമിക വർഷത്തെ കുട്ടികളുടെ പഠന മികവുകളുടെ പ്രദർശനവും ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി നാടകങ്ങളും സ്കിറ്റുകളും കൊറിയോഗ്രാഫികളും അവതരിപ്പിച്ചു.
وعليكم السلام. كيف الحال؟ زين الحمد لله. أنا أسرع منك في الجري. بل أنا أنشط منك. نقوم في الصباح الجري. نعم.
കരയും ചിരിക്കും ഇടയ്ക്കിടെ തമ്മിലോ കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. പറയുന്നു മാദേവനീ ഞാലിപ്പൂവന്റെ പഴമെത്ര സാറുള്ളതായിരിക്കും. പരിചോടനുജന്റെ വാക്കിൽ ചിരി വന്നു പരിഹാസഭാവത്തിൽ ദേവനോദി കൊലവരാറായില്ല.
Right Vision News, Thiruvilwamala. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.